ഞാൻ പ്രശാന്തേട്ടനോട് ചോദിക്കുന്നത്, കഴിഞ്ഞ ദിവസം സോണിയ തിലകൻ, തിലകൻ്റെ മകൾ, അവരൊരു തനിക്കും ഒരു ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നു എന്നുള്ള രീതിയിൽ അവർ ഒരു മാതൃഭൂമി ചർച്ചയിൽ ഇരുന്ന് പറയുന്നത് ഞാൻ കണ്ടതാണ്. അവരെ മുറിയിലേക്ക് വിളിച്ചു വരുത്താനൊരു ശ്രമം നടത്തി, അവർക്ക് പിന്നെ മോശപ്പെട്ട മെസ്സേജുകൾ അയച്ചു എന്നൊക്കെ അവർ പറഞ്ഞതാണ്. അതിനിടയിൽ അവർ പറഞ്ഞ വേറൊരു കാര്യം, എൻ്റെ അച്ഛൻ ഒതുക്കിയത് നായർ ലോബിയാണ് എന്നാണ്. ഈ നായർ ലോബി നമുക്കെല്ലാം വെട്ടിത്തുറന്ന് തന്നെ സംസാരിക്കില്ല, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ നായർ ലോബി ആരാണ്? സിനിമയിലുള്ള എല്ലാ കാലത്തും ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന ടീം നായർ ലോബി എന്ന് നമ്മുടെ മലയാളത്തിനെ നോക്കി പറയുന്നത് ഒരേ ഒരു ലോബി മാത്രമേ ഉള്ളൂ. അത് മലയാളത്തിലെ വടവൃക്ഷമായിട്ടുള്ള മോഹൻലാലാണ്. മോഹൻലാൽ നായരാണ്, പ്രിയദർശൻ നായരാണ്, MG Sreekumar നായരാണ്. ഈ മൂന്ന് പേരും നല്ല നായന്മാരാണ്. പിന്നെ സുരേഷ് ഗോപി ഇടയ്ക്ക് പറയും ഞാൻ ചെവിയിൽ പൂടെയുള്ള നായരാണെന്ന് പറയും.
നായർ ആ നായർ നായരാണ്.
പിന്നെ ദിലീപ് നായരാണെന്ന്, ഇവരെല്ലാം നായന്മാരാണല്ലോ. അപ്പോൾ ഈ നായർ ലോബിയാണ് തൻ്റെ അച്ഛനെ ജാതീയപരമായിട്ട് ഒതുക്കാൻ ശ്രമിച്ചത് എന്നാണ് സോണിയ തിലകൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഈ നായർ ലോബിയുടെ കേസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊന്നുമല്ല, ഇത് പണ്ട് മുതലേ ചർച്ച ചെയ്യുന്ന സംഭവമാണ്. നായർ ലോബി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെയുള്ള മാധ്യമങ്ങളെല്ലാം ആ ഉണ്ട് എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യും. പക്ഷേ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞ മാഫിയ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു മാഫിയ ഇല്ല, പറയരുത്. ലവ് ജിഹാദ് പോലെയാണ്, ലവ് ജിഹാദ് ഇല്ല, പിന്നെ നിങ്ങൾ ഇങ്ങനെ പറയും.
അതെ,
അതുപോലെയാണ് ഇവരുടെ ഒരു സമീപനം എന്ന് പറയുന്നത്. എന്താ തോന്നുന്നത്, തിലകനെ നശിപ്പിച്ചത് നായർ ലോബിയാണ്?
അല്ല, ഈ ധനുഷ് ഈ പറഞ്ഞ പോലെ ചില വിഷയങ്ങൾ കത്താതെ വരുമ്പോൾ സാമുദായത്തെ ഉപയോഗിച്ച് കത്തിക്കത്തില്ലേ, അതുപോലെയാണ് നമുക്കിത് തോന്നുന്നത്. തിലകൻ എന്ന് പറയുന്ന ആളിനോട് നമുക്കുള്ള ബഹുമാനം, സമൂഹത്തിനുള്ള ബഹുമാനം, അദ്ദേഹത്തിൻ്റെ കഴിവിനുള്ള അംഗീകാരം.
അതെ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു പക്ഷേ അമ്മ എന്ന് പറയുന്ന സംഘടന അദ്ദേഹത്തോട് എന്ത് ചെയ്തു എന്നുള്ളതിനകത്ത് നമുക്ക് വ്യക്തതയില്ലെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റാണ്. അതുകൊണ്ടാണ് അദ്ദേഹം 10-14 കൊല്ലം മുമ്പ് പറഞ്ഞ വാക്കുകൾ ഇന്നും ജനം ഏറ്റെടുത്ത് ഈ ഒരു ചർച്ചയാവുന്നത്.
അതെ, ചർച്ചയാക്കുന്നത്
ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് ജനത്തിന് ഡയറക്റ്റ് അറിയത്തില്ലെങ്കിലും അതിനകത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് കണ്ട് പറയുന്നത്. ഈ സോണിയ, എന്തുകൊണ്ട് പേര് സോണിയ തിലകൻ, സോണിയ തിലകൻ അവർ സിനിമാ നടിയാണോ ആർട്ടിസ്റ്റാണോ അല്ലെങ്കിൽ ഈ മേഖലയിൽ എന്തിന് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമില്ല.
സോണിയ തിലകൻ.
പക്ഷേ അവരോട് നമുക്ക് തിലകൻ്റെ മകളെന്നുള്ള ഒരു ബഹുമാനം മാത്രമേ ഉള്ളൂ.
ബഹുമാനമുണ്ട്.
അപ്പം തന്നെ ഞാനൊരു കാര്യം പറയും, തിലകൻ്റെ മകളാണെങ്കിൽ അവർ ഇന്നലെ പറഞ്ഞ ആരോപണത്തിനകത്ത് ആളുടെ പേര് പറയണം.
അവർ സമയമാകുമ്പോൾ പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അത് എന്തോ സമയമായില്ലയോ? സമയം എന്താ, എപ്പോഴാണ് സമയമാവുന്നത് ധനുഷേ? ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ചോദിച്ചു, എപ്പോഴാണ് സമയമാവുന്നത്? ഈ സ്ത്രീകൾക്ക് ഇനി എപ്പോഴാണ് സമയമാവുന്നത്? 4 കൊല്ലം മുമ്പ് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു ദിലീപ്, അല്ലെങ്കിൽ ദിലീപിൻ്റെ കെയർ ഓഫിൽ കോടതി നിൽക്കുന്ന ആര് അവരെ ഉപദ്രവിച്ചു. അതുകൊണ്ട് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമത്തിന് എന്താണെന്നും അത് ഇനി ഉണ്ടാവാൻ പാടില്ല, അതിനെപ്പറ്റി അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ വെക്കണമെന്ന് പറഞ്ഞു. WCC പറഞ്ഞു. അതനുസരിച്ച് ഗവൺമെൻറ് കമ്മീഷനെ വെച്ചു. കമ്മീഷൻ കാര്യങ്ങൾ കേട്ടു. ഒരു കമ്മീഷൻ, ഒരു കമ്മിറ്റി, ഇത് കമ്മിറ്റിയല്ല കമ്മിറ്റിയാണ്, അതിനകത്ത് അത് വെളിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. WCC ഒന്നും പറഞ്ഞിട്ടില്ല, വളരെ നിർബന്ധം പിടിച്ചിട്ടൊന്നുമില്ല. അത് വെളിയിൽ കൊണ്ടുവരാൻ ചില ആൾക്കാർ നിർബന്ധം പിടിച്ച് വെളിയിൽ വന്നു. വെളിയിൽ വന്നപ്പോൾ വിവാദമായി, മാധ്യമങ്ങൾ വിവാദമാക്കി. അപ്പോൾ അവിടെ ഇവിടെ എല്ലാം നിന്നിട്ട് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാ സമയമാവും. ഇനി എപ്പോഴാണ് സമയമാവുന്നത്? ഈ സ്ത്രീകൾക്ക് പീഡനം അനുഭവിച്ചിട്ടുള്ള കാര്യമാണല്ലോ പറഞ്ഞത്. ഈ തിലകൻ എന്ന് പറയുന്ന മഹാനടൻ്റെ മകളായതുകൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി പലവട്ടം സംസാരിക്കുന്നു, അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്നു. ഇനി അവർക്ക് എപ്പോഴാണ് സമയം ഉണ്ടാവുന്നത്? അപ്പം ഇതിനകത്തൊന്നും ധനുഷ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇത് ആരുടെ നീതിക്ക് വേണ്ടിയല്ല ഈ പോരാട്ടം ഇപ്പം നടക്കുന്നത്. ചിലരുടെ നിലനിൽപ്പിൻ്റെ ഭാഗം, ചിലരുടെ അല്ലെങ്കിൽ ചില ആൾക്കാർ.